പൂച്ചക്ക് കുറച്ച് കൊടുത്തിട്ട് Nynu വാവക്ക് കുറച്ച് കൊടുക്കും. ആ, മോള് കൊടുത്തു നോക്കിയ പൂച്ചക്ക്. കൊടുക്കണം, പൂച്ചക്ക് കൊടുക്കണം. ഇതല്ലേ നല്ല മോളല്ലേ? ആ ആ, മോള് വെള്ളത്തിലിടുന്ന്. ദാ പൂച്ച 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 പൂച്ചക്ക് ഇത് കൊച്ചിട്ടുണ്ടോ പൂച്ച? എന്നിട്ട് Nynu വാവക്ക് കൊടുക്കണം. ആ, എടുത്തു എടുത്തു എടുത്തു, നോക്കട്ടെ നോക്കട്ടെ. നോക്കലാ എന്നിട്ട് എന്നിട്ട് Nynu നോക്കണം. എന്നിട്ട് Nynu ഇത് നമ്മളെ ഇതെന്താ മീനാ? ആ, പൂച്ചക്ക് കൊടുക്കണ്ടേ? അതെന്തിരിക്കണം വെള്ളത്തിലിരുന്ന്? ഏ, എന്തിനാ വെള്ളത്തിലിരുന്ന്? ആ ആ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. നല്ല മോളാന്ന് Nynu വാക്ക്. ആ.